ഇപ്പച്ചിയെ, ഞാൻ അപ്പവും ചായയും കൊണ്ടുവന്നിട്ടുണ്ട്.
അതാ റൂമിൻ്റെ അവിടെ വെക്ക്.
ആ ശരി.
അപ്പോൾ
ഇതെന്താ ഇപ്പച്ചി കളക്കണ്?
ഞാൻ കൂവ വാഴയൊക്കെ നടുന്നുണ്ട്. ഇനി ചായ കുടിച്ചിട്ടേ ഇനി പണി തുടങ്ങാം.
ആ ശരി ഇപ്പച്ചി.
നമുക്കിന്ന് ചായ കുടി ദോശയും കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാം. ഇനിയിപ്പോൾ ഒരു നേന്ത്രക്കന്നും കൂടി പറിച്ച് വെക്കാനുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ഇന്നത്തെ പണി നമുക്ക് ഏകദേശം ആവും. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം നാളെ നോക്കാൻ. അപ്പോൾ ഒരു നേന്ത്രക്കന്നും കൂടി നമുക്ക് പറിച്ച് വെക്കാൻ പോകാം. ഈ നേന്ത്രക്കന്ന് പറഞ്ഞാൽ മറ്റുള്ള കന്ന് പോലെയല്ല, നല്ല ശുശ്രൂഷിക്കണം. കാരണം പുഴുക്കുത്ത് പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെണ്ണൂറും കുമ്മായപ്പൊടിയും ഒരു ലേശമാക്കിയിട്ട് അതിൽ തേച്ച് വെക്കണം. രണ്ടാ കന്നൊക്കെ ചീഞ്ഞ് പോണു. ഇനി നമുക്കൊരു ചെറിയൊരു കുഴി വെട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം കുമ്മായപ്പൊടി വെണ്ണൂറും പാടെ ഞാൻ അതിലിട്ട് കൊടുക്കാം.
ഇപ്പച്ചിയെ, ഇതെന്താ ഇടണ്?
എന്തേ? ഇത് വെണ്ണൂറും കുമ്മായപ്പൊടിയാണ്.
ഇതെന്തിനാ ഇടണ് ഇങ്ങനെ?
ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടപ്പുഴുവിൻ്റെ അടിയിൽ കഴങ്ങൊക്കെ കേട് വരാണ്ടിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്.
ആ അപ്പൊ നല്ല വളരുവോ?
ആ നല്ല വളരുകയും ചെയ്യും, നേന്ത്രക്കായൊക്കെ നല്ല വലിപ്പം വെക്കുകയും ചെയ്യും.
ആ.
സന്നവാളത് പിടിച്ചാ
ആ അപ്പച്ചിപ്പ പിടിക്ക.
നേരെ പിടിക്കേ.
ആ പിടിച്ചു.
അപ്പോൾ നമ്മൾ ഈ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം കൂടി മറ്റേ അത് നിൽക്കാത്തത് ഇത് വേപ്പും പുണ്ണാക്കും എല്ലും പൊടിയാണ് കേട്ടോ. വേരിലേക്ക് തട്ടാണ്ട് ലേശം ഇട്ട് കൊടുക്കുക.
ഇതെന്തിനാ അപ്പച്ചി ഇടണ്?
ഇത് എല്ലും പുണ്ണാക്കും ഇതും പാടെ ഇതാകുമ്പോൾ വാഴയ്ക്ക് നല്ലൊരു ഉഷാറ് കിട്ടും, നല്ല തുടം വെക്കും കായൊക്കെ.
ആ. ആ.
അപ്പം നമ്മൾ ഇന്നത്തെ പണി ലേശം എല്ലാം മേലെ കൂടെ മണ്ണ് നൈസായിട്ടിട്ട് ഇന്നത്തെ പണി കഴിഞ്ഞ്. ഞങ്ങൾ നമ്മളെ വാഴ മേലെ 2-3 തണ്ടുണ്ട്. അതിപ്പോൾ അതോട് മാറ്റി കഴിഞ്ഞ് പറഞ്ഞാൽ കാഞ്ഞലും പോയി, ഞമ്മക്ക് വാഴയ്ക്കൊരു അടിവളം പോലെ ആവുകയും ചെയ്തു. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ലേശം നൈസായിട്ട് മണ്ണിട്ട് കൊടുക്കണം. അതിൻ്റെ മേലെയാണ്.
അപ്പോൾ നേന്ത്രക്കന്ന് വെക്കൽ കഴിഞ്ഞു. ഇനി അതിന്റെ മേലെ കൂടെ ലേശം വെണ്ണൂറും കൂടി ഇട്ട് കൊടുക്കുക. ഈ പുഴുവിന്റെ ശല്യം ഒരുപാടുണ്ടേ. ഇപ്പം നമ്മൾ 2-3 എണ്ണം നേന്ത്രക്കന്ന് ഇതെല്ലാം മറിഞ്ഞു പോയി കൊല വന്നിട്ട് നമുക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ ചെയ്യണത്. അപ്പോൾ നമുക്ക് ലേശം മണ്ണിട്ട് കൊടുത്ത് അത് ക്ലിയറാക്കി. ഇനി നമുക്കിന്ന് ഇന്നത്തെ പണി നിർത്താം. സന്നമോളെ, എന്നാ വായ പോവാ.
ഏ? ആ ശരി പിശുവാ, പോവാ.
ആ മുളകും ചേച്ചി ചോട്ടല്ലേ കേട്ടാ.
ആ.
എന്നാ ആ ചോട്ടല്ലേ.
ആ.
അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്തത് നോക്കാം.